പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുള്ളിലെ പോര് തുടരുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ DCC അധ്യക്ഷൻ എ തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കർഷക കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. കർഷക കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ KC വിജയനാണ് KPCC നേതൃത്വത്തോട് ആവശ്യമുന്നയിച്ചത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുള്ളിലെ പോര് പാലക്കാട് തുടരുകയാണല്ലോ. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് സാഹചര്യം?
ലക്ഷ്മി, ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടി ഷാഫി പറമ്പിലിന്റെയും മറ്റുമൊക്കെ നേതൃത്വത്തിൽ കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ വീണ്ടും വീണ്ടും അതിന് വെല്ലുവിളിയായിക്കൊണ്ട് പലതരത്തിലുള്ള എതിർ അഭിപ്രായങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി കർഷക കോൺഗ്രസ് ആണ് മറ്റൊരു നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. DCC പ്രസിഡന്റായ എ തങ്കപ്പനെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളൊരാവശ്യമാണ് കർഷക കോൺഗ്രസ് ഉന്നയിക്കുന്നത്. കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഈ വിഷയം KPCC നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് ഒരു കാർഷിക ജില്ലയാണ്, കാർഷിക മണ്ഡലമാണ്.
ശരി
അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ നിന്നും ഒരു കർഷകരെ പ്രതിനിധീകരിക്കുന്ന, കർഷകരുടെ വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ കഴിവുള്ള ഒരു നേതാവിനെ വിജയിപ്പിക്കണം, ഒരു വ്യക്തിയെ വിജയിപ്പിക്കണം. അത് നിലവിൽ DCC പ്രസിഡന്റായ എ തങ്കപ്പനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എ തങ്കപ്പനെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതാണ് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ KC Vijayan KPCC നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ന് പാലക്കാട് ചേർന്ന യോഗത്തിലും കർഷക കോൺഗ്രസിന്റെ ജില്ലാ യോഗത്തിലും ഈ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി.
ശരി
മറ്റ് കർഷക കോൺഗ്രസ് പ്രതിനിധികളെല്ലാം അതിനെ പിന്തുണയ്ക്കുന്ന, അതായത് DCC president A തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കുന്ന ആ ഒരു നിലപാടിനെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്ന് കർഷക കോൺഗ്രസിന്റെ യോഗത്തിലും ഉണ്ടായത് എന്നുള്ളതാണ്.
ശരി, അത്തരത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുള്ളിലെ പോര് തുടരുകയാണ്. അരുണാണ് വിവരങ്ങൾ നൽകിയത്.